ആ ചേന ഉണ്ട് കേട്ടാ, സൈഡ് കാണുന്നുണ്ട്. പക്ഷേ ഈ വാഴേന്റെ തൊട്ട അടിയിലുള്ളത്. അപ്പൊ നമുക്കിത് ഈ വാഴക്കൊന്ന് പോകുമെന്ന് അറിയില്ല, നോക്കാം.
ബാക്കിയെല്ലാം വെട്ടുകയും ചെയ്ത്.
ആ അല്ല, ബാക്കി വീടില്ലേ, അതിന്റെ മേലല്ലേ, അതെന്തായാലും പെട്ടണ്ടേ.
ആയിക്കോളൂ അല്ലേ?
അയ്യോ, ചേന ഇതിലോ വെട്ട് വരുന്നുണ്ട്, കൊത്തു വരുന്നുണ്ട്.
ചേന.
വീടിനേ കൊത്തേണ്ടി വരും കേട്ടാ. ഈ വാഴ മിക്കവാറും എല്ലാം പോകും. ഒരു ചേനക്ക് വേണ്ടി വാഴ കളയുന്നു. അയ്യോ, ഹലോ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ.
അപ്പൊ നമ്മളൊരു കൊല കൊത്താൻ പോക്കാ കേട്ടാ. കൊല എന്ന് പറഞ്ഞാല് കൊല ആയിട്ടില്ല കേട്ടാ, കൊല ഉണങ്ങിപ്പോയി.
വാടി ഉണങ്ങിപ്പോയി.
അപ്പൊ കറിക്കേ പറ്റൂ ഇനി ഇത്.
ഇതെങ്ങനെ ഉണങ്ങിയേ?
ഇതെന്താന്നറിയില്ല, പെട്ടെന്നൊരു വാട്ടം വന്ന് ഇവിടെ ഉണങ്ങി. അപ്പൊ ഇനി കൊത്തിയിട്ടില്ലെങ്കിലേ വെയിൽ കൊണ്ട് കരിഞ്ഞു പോക്കായി, പിന്നെ കറിക്കും പറ്റൂല, ഒന്നിനും പറ്റൂലേ. അപ്പൊ ഇത് നമ്മൾ കൊത്താൻ പോക്കാ കേട്ടാ. മാറി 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 മാറിക്കോ.
ഇത് നമ്മള് കരിച്ചെടുക്കുവാ.
ഇനി ഇത് കറിക്കെടുക്കും. ആദ്യം ഇതെല്ലാം കൊത്തിക്കളയണം കേട്ടാ. ഇതെല്ലാം ആദ്യം കൊത്തണ്ടയാ. പിന്നെ ഉണങ്ങിയോണ്ട് വാഴ വാടിപ്പോയോണ്ട് ഇനി ഇത് പിന്നെ നോക്കണ്ടല്ലോ. അപ്പൊ കൊത്തട്ടെ.
ആ.
ഇത്രയേ ഉള്ളൂ ടപ്പേ, ഇത്രയേ ഉള്ളൂ ടപ്പേ ടപ്പേ.
അതാ.
നല്ല കത്തിയാളാ കേട്ടാ, അതുകൊണ്ട്. അപ്പൊ ഇതാണ് ഗൈസ് നമ്മളെ കൊല കേട്ടാ. കറിയോ കറിയോ തുടല. അപ്പൊ നമുക്ക് കൊലയെ അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടാ. കൊല ഒന്നിനും പറ്റില്ല, കറിക്ക് മാത്രമേ പറ്റും കേട്ടോ. ഇതാ വെയിലടിച്ചിട്ട് വാട്ടം വന്നിട്ടുണ്ട്.
കറിയാക്കാലോ.
ഇനി ഇത് കറുത്ത് കളറാവും. അപ്പൊ നമുക്കിനി ഇത് മാറ്റി മാറി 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 മാറി. ഒന്ന് രണ്ട് ട്ടാ. ആ ഇത് കണ്ട, ഇതാ ചീഞ്ഞിട്ടാണ് പോയ, വാടിപ്പോയേട്ടാ. പുഴു വന്നേ തോന്നുന്നു.
പുഴു അരിച്ചായിരിക്കും അല്ലേ?
ആ പുഴു. അപ്പൊ നമുക്കിത് കൊത്തി മാറ്റാം. ഇനി ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടാ. വാ.
ട്വിസ്റ്റാ?
ആ ട്വിസ്റ്റ് നിങ്ങളൊന്നും അറിയില്ലല്ലോ.
ഞാൻ ഇതൊന്നും അറിയില്ല.
അതായത് ഇങ്ങ് വാ, ഇത് കണ്ട, ഈ വാഴേന്റെ ഇടക്ക് നമുക്ക് ഇതങ്ങ് ഒന്ന് വെച്ചിട്ട് ബാക്കിയെല്ലാം കൊത്തിക്കളയാം അല്ലേ. ഇത് കൊത്തിക്കളയാം, ഇത് കൊത്തിക്കളയാം, ഇത് കൊത്തിക്കളയാം. അപ്പൊ ട്വിസ്റ്റ് എന്താണെന്നറിയാം? അപ്പൊ നമ്മൾ ഈ വാഴേന്റെ ചോട്ടില് ഒരു ചേനയുണ്ട്. ചേന നമ്മൾ നട്ടയാണ്. അപ്പൊ ഈ വാഴ ആദ്യം വെച്ചപ്പോ വാഴേന്റെ ചീഞ്ഞു പോയി, വാഴക്കന്ന്. അപ്പൊ ചീഞ്ഞു പോയിട്ട് നമ്മൾ കളിച്ച് കളഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, കുറച്ച് മാന്തിയിട്ട് ഒരു ചേന വെച്ച് ചേന മൂടി. കുറച്ച് കഴിയുമ്പോൾ കാണാം വാഴ വരുന്നത്. ചേന നല്ല കണ്ടീഷനായിട്ട് വന്നിനേനു. ഇപ്പൊ കൊല നല്ല കണ്ടീഷൻ കൊലയാണെങ്കിൽ നമുക്കൊരു 3 മാസം കൂടി വേണ്ടി വരില്ലേ ചേന കിളക്കണ്ടെങ്കിൽ?
3 വേണ്ട, 2 ദിവസം വേണ്ടി.
2 മാസാ. അപ്പൊ 2 മാസം വരെ വെയിറ്റ് ചെയ്യണം. അപ്പൊ കൊല ചീഞ്ഞ് പോയോണ്ട് നമുക്ക് കറിക്കായി ആയിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നേരത്തെ കൊത്തണ്ടി വന്നുകൊണ്ട് മാത്രം നമുക്ക് ആ ചേന കളിച്ചു നോക്കാം. ആ ചേനേൻ്റെ ഉള്ളിൽ എങ്ങനെയാവും നമുക്ക് പറയാൻ പറ്റൂല കേട്ടാ. കളിച്ച് നോക്കാം അല്ലേ?
ഈ കത്തിക്ക് കത്തിയ ഇവിടെ കത്തിയാണെന്നല്ലേ പറയല്?
ഈ കത്തിക്ക നമ്മൾ കത്തിയാള്.
ആ.
നിങ്ങളോ കുടകില്?
നമ്മള് കവാത്ത് കത്തി.
കവാത്ത് കത്തിയാ? അത് ഇനി ഇതില്ലല്ലോ, ഈ നാവുണ്ടാവില്ലല്ലോ.
ഉണ്ട്.
ഉണ്ടാ? കവാത്ത് കത്തി.
അവിടെ എല്ലാം ഈ വെട്ടിക്കളയുന്നതിനെല്ലാം കവാത്ത്. അപ്പൊ ഇങ്ങനത്തത് ഫുള്ള് വെട്ടിക്കളയും.
ആ മറ്റേ ഈ കാപ്പിക്ക് കവാത്ത് എന്ന് പറഞ്ഞാ ഇതാ കത്തിയാളോ അല്ലേ?
കാപ്പി. ആ ആ ആ.
വാഴക്ക് പറ്റാത്ത വിധത്തിൽ നമുക്ക് ചേന കളിച്ചെടുക്കാം കേട്ടാ. ഓക്കെ. ആ ഗൈസ്, ഇത് കണ്ട വാഴേന്റെ ചോട് ഇങ്ങനെയുള്ള കേട്ടാ. ഞാൻ കുറച്ച് മണ്ണ് കയറ്റി കൊടുത്തിനേനു, അതുകൊണ്ടാ ഇങ്ങനെ. അപ്പൊ നമുക്കൊന്ന് കിളച്ച് നോക്കാം. ആ യെസ് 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 യെസ്. എവിടെ ഉള്ളതെന്ന് പറയാൻ പറ്റില്ല. എന്റെ വാഴേന്റെ പേരല്ലേ?
ചേനയില്ലേ?
ചേന ഇല്ല, നമ്മളെ വീഡിയോ ഇല്ല. ചേന ഉണ്ടാവൂലേ? ഇല്ലേ? ആ, എന്നാ ചേന ഇല്ല.
ആ.
ആ ഇതല്ലേ?
ഉം.
ആ ചേന ഉണ്ട് കേട്ടാ, സൈഡ് കാണുന്നുണ്ട്. പക്ഷെ ഈ വാഴേന്റെ തൊട്ട അടിയിലാ ഉള്ളെ. അപ്പൊ നമുക്കിത് ഈ വാഴക്കൊന്ന് പോവെന്നറിയില്ല, നോക്കാം.
ബാക്കിയെല്ലാം വെട്ടുകയും ചെയ്ത്.
ആ അല്ല, ബാക്കി വീടില്ലേ അതിന്റെ മേലല്ലേ, അതെന്തായാലും പെട്ടണ്ടേ.
ആയിക്കോളൂ അല്ലേ?
അയ്യോ, ചേന എവിടെയല്ലോ വെട്ട് വരുന്നുണ്ട്, കൊത്തു വരുന്നുണ്ട്.
ചേന.
വീടുന്നേ കൊത്തേണ്ടി വരും കേട്ടാ. ഈ വാഴ മിക്കവാറും എല്ലാം പോവും. ഒരു ചേനക്ക് വേണ്ടി വാഴ കളയുന്നു. അയ്യോ അയ്യോ അയ്യോ, ഇതാ ചെറിയ കഷ്ണം കൊത്തി പൊട്ടിച്ചു പോയി.
അയ്യോ,
യെസ് യെസ്, ഉണ്ട് കേട്ടാ. ഇതാ ചേനയുണ്ട്, ചേനയുണ്ട്.
അതിന്റെ ചോട്ട് തന്നെ ഇപ്പൊ അല്ലേ?
കറക്റ്റ്. ആ അതിന്റെ അടി അതിന്റെ
വാഴ പോവും തോന്നുന്നല്ലേ?
ഒരു ചേനക്ക് വേണ്ടി നമ്മൾ വാഴ കളയുന്നു. വാഴ പോടോ.
കളയില്ല. കളയോ?
യെസ്.
Yes yes.
അങ്ങനെ ഗൈസ്, ഇതാ ചേന പുറത്തേക്ക്. അയ്യോ, അടിപൊളി ചേന.
നല്ല ചേനയാണല്ലോ.
യെസ്. വാ, എന്താ
നിങ്ങളെ മോൻ ഇങ്ങോട്ട്.
കേട്ടാ, കിടുക്കാച്ചി ചേന. ആ ഭലെ പക്ഷെ ആ വാഴ
പുതിയ മണ്ണായോണ്ടായിരിക്കും അല്ലേ? എത്ര മണ്ണുണ്ടല്ലോ.
അപ്പോ ഏതായാലും നമ്മളിത് കിളച്ചെടുത്ത് കേട്ടാ. അപ്പൊ നമ്മൾ ശരാശരി തൂക്കം നേരത്തെ പറഞ്ഞാണ്. അപ്പൊ നമുക്കൊരു ശരിക്കും ഒരു തൂക്കം എത്രയുണ്ട് നോക്കാം കേട്ടാ. ഇത് വാ, ഇത് 0. അപ്പൊ നമുക്ക് നമുക്ക് മണ്ണ് വരക്കുന്നതിന് പേപ്പർ വെച്ച് കൊടുക്കാം കേട്ടാ.
ആ പേപ്പർ വെക്കണ്ടേ?
അപ്പൊ ഇതാ ഞാൻ നേരത്തെ കളിച്ചെന്നെ കേട്ടാ, ഒന്നുമില്ല ഇനി വേറെ എക്സ്ട്രാ എത്രയുണ്ട്? ഒരു മിനിറ്റ്.
6,300 കേട്ടോ. ഇത് ആ ചേന കളക്കുമ്പോൾ ചെറിയ വർഷം പൊട്ടിപ്പോയതാ കേട്ടാ. ഇതും കൂടി ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഇതാണ് കറക്റ്റ് കേട്ടാ, 6,450 അല്ലേ? 6,500. ഓക്കെ. അപ്പൊ നമ്മൾ നേരത്തെ ഒരു ജസ്റ്റ് ഒരു സുമാർ തൂക്കം പറഞ്ഞ കേട്ടാ. എത്ര? 4.5 കിലോ അല്ലേ പറഞ്ഞേ?
ആ.
4.5 കിലോ. അപ്പൊ നമ്മൾ വിചാരിച്ചതിനെ കാണാൻ 2 കിലോ ജാസ്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ, 6.5 കിലോ ചേന. അപ്പൊ ഇതൊന്നും വലിയ ചേനയൊന്നും ആയിരിക്കില്ല കേട്ടാ. പക്ഷെ നമ്മളെ അപേക്ഷിച്ചിട്ട് നമുക്കിത് വലിയ ചേനയാണ്. നമുക്ക് ഇതുപോലത്തെ ചേന കിട്ടുന്ന ആദ്യമായിട്ടാണ്. അപ്പൊ
എടാ, ഇത് ചേന വിത്ത് ഏതേനു?
ഏ? വിത്താ? ചേന വിത്ത് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടവന്ന്, കൊടകിലെ വിത്താ.
ചേന?
ആ ആ അപ്പൊ കൊടകിലെ വിത്താണ് ഇത് കേട്ടോ, ഇവിടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പൊ അവിടുത്തെ മണ്ണിൽ നല്ല ചേനയെല്ലാം നല്ല അടിപൊളി ചക്ക പോലത്തെ ആയിരിക്കും അവിടെ.
അവിടെ നമുക്ക് നല്ല വലിയ കിഴങ്ങ്.
അപ്പൊ അവിടുത്തെ അപേക്ഷിച്ചിട്ട് ഇതൊന്നും ഒന്നും അല്ല, എന്നാലും നമുക്കിത് ഭയങ്കരമാണ്. ഓക്കെ, വാഴ അങ്ങനെ മൂടിക്കൊടുക്കല കേട്ടോ.
ഇവിടുത്തെ മണ്ണ് ഭയങ്കര ഉറപ്പല്ലേ?
മണ്ണ് ഉറപ്പാ ഇവിടെ.
ഇത് പുതിയ പുതിയ മണ്ണായോണ്ടായിരിക്കും അല്ലേ?
ഏ? അപ്പൊ വാഴ നമ്മൾ മൂടിക്കൊടുത്തിട്ടുണ്ട് കേട്ടാ, വാഴ പോലെ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ ചേന കേട്ടാ, അടിപൊളി ചേനയാ. അപ്പൊ എന്തായാലും
ഏട്ടന്റെ വീടിന്റെ സൈഡിലാണ്.
ആ, അപ്പൊ ഏട്ടന്റെ വീടിന്റെ സൈഡിൽ വെച്ച് കൊടുത്തേ കേട്ടാ. അപ്പൊ അങ്ങനെ
അത് പുതിയ വീടെടുത്തോണ്ട് പുതിയ മണ്ണായോണ്ടായിരിക്കും.
പുതിയ മണ്ണ്, പുതിയ മണ്ണല്ല, ഞാൻ വളമിട്ട് കൊടുത്തിന് നല്ലോണം.
അല്ല, അതെ, എന്നാലും
വാഴക്ക് വളമിട്ട് കൊടുത്തോണ്ട് ഇതിനും അതിന് പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ ഓക്കെ ഗൈസ്, സക്സസ്. അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും വീണ്ടും. ബൈ ബൈ പറയാൻ കഴിയില്ല.
<laughs>
Okay, bye bye. Okay.